മലയാളികൾക്കേറെ പരിചിതനാണ് രഞ്ജി പണിക്കർ. തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നതിലുപരി മലയാളത്തിലെ പ്രമുഖ നടൻ കൂടിയാണ് രഞ്ജി പണിക്കർ. മമ്മൂട്ടിക്ക് വേണ്ടി ഏകലവ്യൻ അടക്കമുള്ള സിനിമകൾക്ക് തിരക്കഥ ഒരുക്കിയ താരം മമ്മൂട്ടിയുമായി പിണങ്ങുവാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ വൈറലാവുകയാണിപ്പോൾ. ലൊക്കേഷനിൽ വെച്ച് എല്ലായ്പ്പോഴും അദ്ദേഹവുമായി താൻ പിണങ്ങാറുണ്ടെന്നാണ് മലയാളത്തിലെ ഒരു വാർത്താ മാധ്യമത്തിന് മുൻപ് നൽകിയൊരു അഭിമുഖത്തിലൂടെ രഞ്ജി പണിക്കർ വെളിപ്പെടുത്തിയത്. ഇനി മമ്മൂട്ടിയുമായി സിനിമ ചെയ്യില്ല എന്ന വാശിയിലേക്ക് വരെ താൻ എത്തിയ സംഭവത്തെക്കുറിച്ചും രഞ്ജി പണിക്കർ സംസാരിക്കുന്നു. താൻ പത്രപ്രവർത്തനമായിരുന്ന കാലത്താണ് മമ്മൂട്ടിയെ താൻ പരിചയപ്പെടുന്നത്. അന്നു മുതൽ പിന്നീട് എല്ലാ ലൊക്കേഷനുകളിലും വെച്ച് തങ്ങൾ തമ്മിൽ പിണങ്ങാറുണ്ടെന്നും പിണങ്ങിയതുപോലെ തന്നെ വേഗത്തിൽ ഇണങ്ങാറുണ്ടെന്നും രഞ്ജി പണിക്കർ പറയുന്നു. പിണങ്ങാനും ഇണങ്ങാനുമൊക്കെ അദ്ദേഹത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അദ്ദേഹം എപ്പോഴും കലഹിച്ചുകൊണ്ടേയിരിക്കും. അന്നൊരു സിനിമയുമായി ബന്ധപ്പെട്ട പ്രസിദ്ധീകരണത്തിന്റെ റിപ്പോർട്ടറായിരുന്നു താൻ. അതിൽ വരുന്ന ഗോസിപ്പുകളുടെയും വിചാരണകളുടെയും ഒക്കെ ഭാരം തന്റെ തലയിലിട്ട് അദ്ദേഹം തന്നോട് വഴക്കുണ്ടാക്കിക്കൊണ്ടേയിരിക്കുമായിരുന്നു. താനൊരു പത്രപ്രവർത്തകനാണ്, താൻ തന്റെ ജോലി ചെയ്യുന്നു. അവിടെ മറ്റൊരാളുടെ അവഹേളനങ്ങളും അഭിപ്രായങ്ങളും കാര്യമാക്കേണ്ടതില്ല എന്ന ഉറച്ച വിശ്വാസത്തിൽ താനും മമ്മൂട്ടിയോട് പ്രതികരിക്കുമായിരുന്നു. അത് തങ്ങളെ വഴക്കിലേക്ക് കൊണ്ടെത്തിക്കും. എന്നാൽ പക്ഷേ സിനിമയിലേക്ക് താൻ വരുന്നതിന് മുൻപ് തന്നെ തനിക്ക് അദ്ദേഹവുമായി നല്ല ഒരു വ്യക്തിബന്ധമുണ്ടായിരുന്നുവെന്നും രഞ്ജി പണിക്കർ പറയുന്നു. മമ്മൂട്ടിയുടെ വീട്ടിൽ പോവുകയും അവിടെ അതിഥിയായി താമസിക്കുകയും വരെയൊക്കെ ചെയ്തിട്ടുണ്ട് താനെന്നും ഇദ്ദേഹം ഓർക്കുന്നുണ്ട്. Mammootty കുടുംബസമേതം എവിടേക്കെങ്കിലും യാത്ര പോവുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ സഹോദരന്മാർക്കൊപ്പം താനും ആ വീട്ടിൽ തങ്ങുമായിരുന്നു. അത്രത്തോളം സ്വാതന്ത്ര്യം മമ്മൂട്ടിയുടെ വീട്ടിൽ തനിക്കുണ്ടായിരുന്നുവെന്നും രഞ്ജി പണിക്കർ പറയുന്നു. അതേസമയം സിനിമാ രംഗത്തേക്ക് കടന്നു വന്നതിനെ പറ്റിയും രഞ്ജി പണിക്കർ സംസാരിക്കുകയാണ്. സിനിമയോട് തനിക്ക് അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് രഞ്ജി പണിക്കർ പറയുന്നത്. എന്നാൽ പക്ഷേ കഥ എഴുതുമോ എന്ന് Mammootty തന്നോട് ചോദിച്ചിരുന്നു. പിന്നീട് പശുപതി എന്ന ചിത്രത്തിന്റെ കഥ എഴുതുവാൻ പോകുമ്പോൾ താൻ മമ്മൂട്ടിയുടെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങിച്ചിരുന്നുവെന്നും അങ്ങനെയൊരു സഹോദര തുല്യ ബന്ധം തങ്ങൾക്കിടയിൽ ഉണ്ടെന്നുമാണ് മമ്മൂട്ടിയുമായുള്ള സൗഹൃദത്തെ പറ്റി ഓർത്തുകൊണ്ട് രഞ്ജി പണിക്കർ പറയുന്നത്. ഏകലവ്യൻ എന്ന ചിത്രത്തിന്റെ കഥയാണ് താൻ ആദ്യം മമ്മൂക്കയോട് പറയുന്നത്. എന്നാൽ പക്ഷേ എന്തൊക്കെയോ കാരണങ്ങളാൽ ആ ചിത്രം നടക്കാതെ പോയി. ഇതോടെ മമ്മൂക്കയോട് താനൊരു കഥയും പറയില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ പക്ഷേ അക്ബർ എന്ന് പറഞ്ഞൊരു നിർമ്മാതാവ് തന്നെ കാണാൻ വന്നു. അദ്ദേഹത്തിന്റെ അവസ്ഥ വളരെ മോശമായിരുന്നു. ഒരു സിനിമ ചെയ്താൽ മാത്രമേ അദ്ദേഹം രക്ഷപ്പെടുകയുള്ളൂ. ഷാജി കൈലാസുമായി ചേർന്ന് തന്റെ തിരക്കഥയിൽ ഒരു സിനിമ ചെയ്യുവാൻ Mammootty പറയുകയും ചെയ്തിരുന്നു. Mammootty ശരിക്കും ഒരു ജീവകാരുണ്യ പ്രവൃത്തി പോലെയാണ് ആ സിനിമ ചെയ്യുവാനേറ്റത്. എന്നാൽ പക്ഷെ ആവശ്യത്തിലധികം അഹങ്കാരമുള്ളതുകൊണ്ട് താനെന്നതിന് സമ്മതിച്ചതുമില്ല. ഇതോടെ Mammootty തന്റെ അമ്മയെ പോയി കണ്ടു. അമ്മ തന്നെ വിളിച്ച് അവർക്കൊരു കഥ എഴുതി കൊടുക്കുവാനും ആ സിനിമ ചെയ്യുവാനും ആവശ്യപ്പെട്ടു. ഇതോടെ അദ്ദേഹം തന്റെ അമ്മയെ പോയി കണ്ടു. അമ്മ തന്നെ വിളിച്ച് അവർക്ക് കഥ എഴുതി കൊടുക്കുവാനും ആ സിനിമ ചെയ്യുവാനും തന്നോട് ആവശ്യപ്പെട്ടു. അവസാനം താൻ ആ കഥ എഴുതുവാൻ സമ്മതിച്ചെങ്കിൽ പോലും മമ്മൂക്കയോട് കഥ പറയാനൊന്നും വരില്ല എന്ന് താനും പറഞ്ഞു. പക്ഷേ താൻ പറഞ്ഞത് അത്ര സീരിയസ് ആയിട്ടല്ല മമ്മൂക്ക അന്ന് കണ്ടിരുന്നത്. അങ്ങനെ ആ ഒരു പിണക്കം അവിടെ കഴിഞ്ഞുവെന്നും രഞ്ജി പണിക്കർ പറയുന്നു. അതേസമയം ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് താലൂക്കിലെ നെടുമുടിയിൽ കേശവ പണിക്കരുടെയും ലീലാമണി അമ്മയുടെയും മകനായി 1960 സെപ്റ്റംബർ 23-നാണ് രഞ്ജി പണിക്കർ ജനിക്കുന്നത്. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം ആലപ്പുഴ SD കോളേജിൽ നിന്ന് കൊമേഴ്സിൽ ബിരുദവും തിരുവനന്തപുരം പ്രസ് ക്ലബിൽ നിന്ന് ജേർണലിസത്തിൽ ബിരുദവും കാര്യവട്ടം കേരള യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ജേർണലിസത്തിൽ മാസ്റ്റർ ബിരുദവും ഇദ്ദേഹം നേടി. ഒരു പത്രപ്രവർത്തകനായി ജീവിതം ആരംഭിച്ച രഞ്ജി പണിക്കർ ചിത്രഭൂമിയിൽ ജോലി ചെയ്തിരുന്ന കാലത്ത് സംവിധായകൻ ഷാജി കൈലാസിനെ പരിചയപ്പെട്ടതാണ് രഞ്ജി പണിക്കരുടെ ജീവിതത്തിൽ വഴിത്തിരിവായി മാറുന്നത്. ഇവർ തമ്മിലുള്ള സൗഹൃദം രഞ്ജി പണിക്കരെ സിനിമയിൽ കൊണ്ടെത്തിക്കുന്നു. സുരേഷ് ഗോപി നായകനായി അഭിനയിച്ച് 2005 റിലീസായി മലയാളത്തിലെ സൂപ്പർ ഹിറ്റായ ഭരത്ചന്ദ്രൻ IPS, 2008 റിലീസായ Mammootty പോലീസായി അഭിനയിച്ച രൗദ്രം എന്നീ സിനിമകളുടെ തിരക്കഥ എഴുതിയതും നിർമ്മിച്ച് സംവിധാനം ചെയ്തതുമൊക്കെ രഞ്ജി പണിക്കരാണ്. ഷാജി കൈലാസിന്റെ സംവിധാനത്തിൽ 1990-ൽ റിലീസായ ഡോക്ടർ പശുപതി എന്ന സിനിമയ്ക്ക് തിരക്കഥ എഴുതിക്കൊണ്ടാണ് രഞ്ജി പണിക്കർ മലയാള സിനിമയിൽ ചുവടുവെക്കുന്നത്. തുടർന്ന് ഷാജി കൈലാസ് രഞ്ജി പണിക്കർ കൂട്ടുകെട്ടിൽ പിറന്ന സിനിമകൾ ബോക്സ് ഓഫീസിൽ ചരിത്രം സൃഷ്ടിക്കുകയായിരുന്നു. പൊളിറ്റിക്കൽ ആക്ഷൻ ചിത്രങ്ങളായിരുന്നു ഇതിലേറെയും. ഇവർക്കൊപ്പം തന്നെ സുരേഷ് ഗോപി കൂടി ചേർന്നതോടെ ആക്ഷൻ സിനിമകൾക്ക് മലയാളത്തിൽ 1990കൾ മുതൽ പുതിയൊരു ചലനമാണ് കൈവന്നത്. രഞ്ജി പണിക്കരുടെ തിരക്കഥകളിലെ തീപ്പൊരി സംഭാഷണങ്ങൾ തന്നെയായിരുന്നു ഈ സിനിമകളിലെ പ്രധാന ആകർഷണമായി മാറിയതും. അതുവരേക്കും പ്രതിനായകനും ഉപനായകനുമായി അഭിനയിച്ചിരുന്ന സുരേഷ് ഗോപിയെ സൂപ്പർ താര പദവിയിലേക്ക് ഉയർത്തിവിട്ടതും രഞ്ജി പണിക്കരുടെ തിരക്കഥകൾ തന്നെയാണ്. ഷാജി കൈലാസിനെ കൂടാതെ സംവിധായകൻ ജോഷിക്ക് വേണ്ടിയും രഞ്ജി പണിക്കർ തിരക്കഥകൾ രചിച്ചു. രണ്ട് സിനിമകൾ നിർമ്മിച്ച് സംവിധാനം ചെയ്ത രഞ്ജി പണിക്കർ ഇപ്പോൾ തിരക്കഥാ രചനയിൽ നിന്നും ഇടവേളയെടുത്ത് മലയാള ചലച്ചിത്ര അഭിനേതാവായി വെള്ളിത്തിരയിൽ സജീവമാവുകയാണ്. നിരവധി സിനിമകളിൽ സ്വഭാവ നടനായി വേഷമിട്ട അദ്ദേഹം നായക വേഷങ്ങളും ചെയ്തിട്ടുണ്ട്. സിനിമകൾക്ക് പുറമെ വെബ് സീരീസുകളിലും ഇദ്ദേഹം അഭിനയിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ മകൻ നിതിൻ രഞ്ജി പണിക്കറും സംവിധായകനാണ്. 2016-ൽ Mammootty നായകനായി എത്തിയ കസബ, 2021-ൽ സുരേഷ് ഗോപി നായകനായി എത്തിയ കാവൽ, 2024-ൽ സുരാജ് വെഞ്ഞാറമൂട് നായകനായി എത്തിയ നാഗേന്ദ്രൻസ് ഹണിമൂൺ എന്ന വെബ് സീരീസ് എന്നിവ നിതിൻ രഞ്ജി പണിക്കർ സംവിധാനം ചെയ്തവയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.